നമസ്തേ.
ഈശ്വർജി നമസ്കാരം.
നമസ്കാരം. ഏഹ് രാജേട്ടാ, എന്താ അവിടുത്തെ അവസ്ഥ?
വളരെ ഗുരുതരമാണ്. ഇതിപ്പോ
ആരെങ്കിലും ആരെങ്കിലും ഏഹ് പെട്ടുപോയിട്ടുണ്ടോ?
ഇ- ഇല്ല, നമ്മളെ ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഒരു പത്ത് നാ നാൽപ്പത് വീടോളം കംപ്ലീറ്റ് വാഷ് ഔട്ട് ആയിപ്പോയി, അതിലുള്ള ആളുകളും.
ആ.
ഉം. പിന്നെ ഇപ്പൊ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ആളുടെ ബോഡി കിട്ടിയിട്ടുണ്ട്.
ആ.
അവിടെ ഇപ്പോൾ ആർമി വന്നിട്ട് ആർമി ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ
ഉദ്ദേശം എന്തോരം എന്തോരം വിസ്തൃതിയിൽ ഈ സംഭവിച്ചിട്ടുണ്ട് ഇത്?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ തന്നെ ഉണ്ടാവും അത്.
ഈ ഏ, ഏ, നമ്മുടെ ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടോ?
ആ ഒരു ഒരു ഹൈസ്കൂൾ പോയി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഒരു ക്ഷേത്രം പോയിട്ടുണ്ട്, ഒരു പള്ളി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉം,
നാൽപ്പതോളം വീടുകൾ പിന്നെ കംപ്ലീറ്റ് അടിച്ചു പോയിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ കടകൾ കുറെ പോയിട്ടുണ്ട്.
എ- എ- ഏ, രാജേട്ടാ, എപ്പോഴാ സംഭവിച്ചത്? ഇന്നലെ
ഇ- ഇന്നലെ രാത്രി രണ്ട് പത്തിന്.
രണ്ട് പത്തിന്. നമ്മുടെ ആരെങ്കിലും ആ, പ്രവർത്തകരാരെങ്കിലും അടുത്തുണ്ടോ?
ഇല്ല, അവിടെ ആർക്കും എത്തിപ്പെടാൻ പറ്റില്ല ഇതിലെ.
പറ്റില്ല. ആ, ഏകദേശം നമ്മുടെ ടൗണിൽ നിന്ന് എന്തോരം മാറിയാണ് ഈ സംഭവം നടന്നേക്കണത്?
ഏ ഏടെ പിന്നെ പത്ത് പിന്നെ മേപ്പാടി ടൗണിന്നോ?
ആ,
മേപ്പാടി ടൗണിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
പതിനഞ്ച് കിലോ. ആ, ഈ, ഏ, നമ്മ പോണ ഹൈവേ റൂട്ട് തന്നെയാണോ ഈ പോണ റൂട്ട്?
ഉം. അല്ലല്ല അല്ല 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 അല്ല, അത് കൽപ്പറ്റ, ഇത് കൽപ്പറ്റ നിന്ന് തിരിഞ്ഞു പോകുന്ന റൂട്ടാണ്.
ഉള്ളിലേക്ക് മാറിയാണോ? Okay okay.
ഉം.
ആരെങ്കിലും ആ സംഭവ സ്ഥലത്ത് എത്ത എത്താനുള്ള സാധ്യതയുണ്ടോ രാജേട്ടാ?
ഞങ്ങളെല്ലാവരും ഇന്നൊന്ന് പോണെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എത്തിപ്പെടാൻ യാതൊരു അവിടെ ആരെയും കയറ്റുന്നില്ല അവരങ്ങോട്ടേക്ക്.
Okay okay okay.
ഏഹ് അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടെ ഒന്ന് പോണം എന്നുള്ള പരിപാടി രാവിലെ ഇട്ടതാ ഞാൻ.
ശരി ശരി.
അപ്പൊ നോക്കുന്ന സമയത്ത് ആരെയും അങ്ങോട്ട് കേ-
പരമാ പറ്റുമെങ്കിൽ എത്താ, അതാണ് നല്ലത്. പറ്റു എത്താൻ പറ്റുമെങ്കിൽ ഒരു ജീപ്പ് എന്തെങ്കിലും അറേഞ്ച് ചെയ്തിട്ട്.
ആ അതെ അതെ അതെ. ആ അതെ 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 നോക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ രാജേട്ടാ.
ഏഹ് Okay okay.